തൻ കൃപകളെന്നും ഓർത്തു പാടിടും ഞാൻ, തന്റെ മുഖശോഭ നോക്കി ഓടിടും ഞാൻ. പെറ്റ തള്ള തൻ കുഞ്ഞിനെ മറന്നിടിലും എന്നെ മറക്കാത്ത മന്നവൻ മാറാത്തവൻ.
മലാഖി പ്രവചനം മൂന്നാം അധ്യായം ആറാം വാക്യം, യഹോവയായ ഞാൻ മാറാത്തവൻ, അതുകൊണ്ട് യാക്കോബിന്റെ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കുന്നു. തങ്ങളുടെ ദൈവത്തോട് നിരന്തരം അവിശ്വസ്തതയും മത്സരവും പുലർത്തിയ ജനമാണ് ഇസ്രയേൽ. അവരെ പലപ്പോഴും കഠിനമായി ശിക്ഷിച്ചെങ്കിലും തീർത്തും നശിപ്പിച്ചു കളയാൻ ദൈവം തുനിഞ്ഞില്ല. അതിന്റെ കാരണം ഇവിടെ വ്യക്തമാണ്, യഹോവയായ ദൈവം മാറാത്തവൻ. ഇന്നൊരു വാക്ക് പറഞ്ഞിട്ട് യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ നാളെ അത് മാറ്റിപ്പറയാൻ മടിക്കാത്തവനാണ് മനുഷ്യൻ. എന്നാൽ പ്രിയരെ, ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ സർവശക്തന്റെ മുൻപിൽ വിശ്വസ്തയോടെ നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, അടിയങ്ങളെ ഓരോ ദിവസവും സൂക്ഷിച്ച് പരിപാലിക്കുന്നതിന് നന്ദി. തിരുമുമ്പിൽ മത്സരിക്കാതെ അവിശ്വസ്തരാകാതെ ജീവിക്കാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.